ഗ്രഹസ്ഥിതികൾ അനുകൂലമാകുമ്പോൾ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ മാറുവാനും ജീവിതത്തിൽ ഒരു വലിയ അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. ഇപ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് 5 നക്ഷത്ര ജാതകർ കടന്നിരിക്കുകയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധ്യമാകുന്നു. ഇവർ എവിടെയാണെങ്കിലും, ഇവർ ഏത് ലോകത്താണെങ്കിലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത് മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. രാജയോഗത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നു. 5 ഭാഗ്യനക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടകാലങ്ങൾ അവസാനിക്കുന്നു. ഏറ്റവും നല്ല ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന പല സ്വപ്നങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാക്ഷാത്കരിക്കാൻ കഴിയും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറും. ഇവരുടെ മാത്രമല്ല, ഇവർ ആർക്കു വേണ്ടിയിട്ട് എന്തു പ്രാർത്ഥിക്കുന്നുവോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഇവർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുമുണ്ട്. അതൊക്കെ ഇവരെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അങ്ങനെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന 5 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ആശകളും അഭിലാഷങ്ങളും നടന്നു തന്നെ കിട്ടും. ചിലരൊക്കെ എന്നെ കാണാൻ വരാറുണ്ട്. വരുമ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ വളരെ വലുതായി എനിക്ക് തോന്നുമെങ്കിലും ചില വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതിലൂടെ അതൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. എത്ര വലിയ ശത്രുദോഷമാണെങ്കിലും ആഭിചാരദോഷമാണെങ്കിലും ഗ്രഹപ്പിഴയാണെങ്കിലും ബാധയാണെങ്കിലും അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. ശരിയായ വഴിപാടുകൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്നത് വാസ്തവം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് എന്താണോ സംഭവിച്ചത് അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് തന്നെ കിട്ടും. സാമ്പത്തിക പ്രതിസന്ധിയാണ് എങ്കിൽ ആ പ്രതിസന്ധി മാറുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങൾ കുലദൈവ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം.
കുലദൈവ ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകൾ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അടിവച്ചടിവച്ചുയർച്ച വന്നു ചേരും. നിങ്ങളെക്കൊണ്ട് നടക്കാത്തതായി ഒന്നുമില്ല. കഷ്ടകാലങ്ങളൊക്കെ പോയി ഒരു നല്ല കാലം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സമൃദ്ധി വന്നു നിറയുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. അത്രയധികം ദുരിത ദുഃഖങ്ങൾ ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ. തൻ്റെ സങ്കടങ്ങളൊക്കെ ഒന്ന് ആരോടെങ്കിലും തുറന്നു പറയണമെന്ന ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട് എങ്കിലും അത് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയെ അവർ ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ശരിയാണോ അല്ലയോ? ചതയം നക്ഷത്ര ജാതകർ പറയുക. ചതയം ഒരുപാട് അനുഭവിച്ചു, ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. എന്നാൽ ഈ കർക്കിടകവാവ് കഴിഞ്ഞതോടുകൂടി ഇവരുടെ ഗ്രഹസ്ഥിതികൾ ഒരുപാട് അനുകൂലമാകുന്നു. ഇവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. കഷ്ടകാലം അവസാനിച്ച് നല്ല നാളുകളുടെ സമയമാണിനി. ആശ്വാസമാകാം. എല്ലാ രീതിയിലും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. സാമ്പത്തികമായി വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച ചതയം നക്ഷത്ര ജാതകർക്ക് ഇതൊരു അത്താണിയാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സമയം കൂടിയാണ്. എന്താണോ സ്വപ്നം കണ്ടിട്ടുള്ളത് അതൊക്കെ നിറവേറുവാനുള്ള ഒരു യോഗം ഇവരിൽ കാണുന്നുണ്ട്. ക്ഷേത്രദർശനം നടത്തണം. ഞാൻ പറയാൻ പോകുന്ന ചില വഴിപാടുകൾ ഇവർ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടേതാണ്, വളരെയേറെ സന്തോഷത്തിൻ്റേതാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്കും വലിയൊരു സൗഭാഗ്യത്തിൻ്റെ, വലിയൊരു നേട്ടത്തിൻ്റെ നാളുകൾ തന്നെയാണ് ഇനി. ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് വന്നു ചേരും. അത് ധനമായിട്ടായാലും അല്ലാതെയും. കഴിഞ്ഞ 3 വർഷക്കാലമായി ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന നക്ഷത്രമാണ് രേവതി നക്ഷത്ര ജാതകർ. അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. ആർക്കൊക്കെ എന്തൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഇവർക്ക് തിരിച്ചടികൾ ലഭ്യമായിട്ടുണ്ട്.
എന്നാൽ രേവതി നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ രേവതിക്കിനി സാധ്യമാകും. നിങ്ങൾ വിദേശത്ത് നിന്നാലും അതല്ല വേറൊരു രാജ്യത്താണെങ്കിലും നിങ്ങളുടെ സമയം തെളിയുകയാണ്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം നിങ്ങളെ തേടി വരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. എല്ലാ രീതിയിലും ഉയർച്ച. ഒരു പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പുതിയ വാഹനമൊക്കെ വാങ്ങാനുള്ളൊരു യോഗം വന്നു ചേരും. കാലങ്ങളായി ശ്രമിച്ച സ്വത്തുക്കൾ വിൽക്കാൻ കഴിയാതെ പോയവർക്ക് ആ സ്വത്ത് വിൽക്കാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുന്നു. അതുപോലെ തന്നെ വിവാഹം, സാമ്പത്തിക ഉയർച്ച, ഇതൊക്കെ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. ഏതായാലും രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത് വളരെയേറെ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഏതായാലും വരുന്ന 28 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യം, വലിയൊരു നേട്ടം വന്നു ചേരും. രേവതിയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും ഏറ്റവുമധികം നേട്ടത്തിലേക്കും ഇവർ എത്തുന്ന സമയം തന്നെയാണ്. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതിക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയം. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യമുണ്ടെങ്കിലും ആ ഭാഗ്യമൊക്കെ തട്ടിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യം അടുത്തു വരും, പക്ഷേ ഭാഗ്യം പെട്ടെന്നങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെയൊരു ദുർസ്ഥിതി ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇനി ഇവർക്ക് സാമ്പത്തികമായി ഒരുപാട് നേട്ടം വന്നു ചേരുന്ന സമയമാണ്. വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നു. മനക്ലേശം കൂടുതലാണ് ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു വിഷമം ഇവർക്കുണ്ട്. ആ വിഷമമൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരും. ആശകളൊക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂര നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. ശത്രുദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ഗ്രഹപ്പിഴയും ബാധയും ബാധ്യതകളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഏതായാലും നിങ്ങൾക്ക് വലിയൊരു ഉയർച്ചയുടെ സമയമാണ്. പൂരനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും.
കഷ്ടകാലമൊക്കെ പോയി നല്ല ഒരു സമയം വന്നു ചേരുന്നു. എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ്സൊക്കെ ഡെവലപ്പാകുന്ന സമയം, ധാരാളം പണം വന്നു ചേരുന്ന സമയം. പണം നന്നായി വിനിയോഗിക്കുക. മറവി കാരണം പലതും സംഭവിക്കാനൊക്കെ ഇടയുണ്ട്. എന്നാൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വളരെയേറെ ഗൗരവത്തോടെ സംസാരിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ പൂരനക്ഷത്ര ജാതകരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയായിരിക്കും. ആശകളൊക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല ഗ്രഹസ്ഥിതി കാരണം ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇളനീർ അഭിഷേകം നടത്തുക. ചില ലളിതമായ വഴിപാടുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യങ്ങൾക്ക് കാരണമാകുക. നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യില്ല. പക്ഷേ നമുക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടവുമാണ്. പൂരം നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. തുളസിച്ചെടിക്ക് വെള്ളമൊഴിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. നിങ്ങളുടെ ഭാഗ്യം തുടങ്ങിക്കഴിഞ്ഞു. വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഒരു പുതിയ വസ്ത്രം, ഉടയാട വാങ്ങി ദേവിക്ക് സമർപ്പിക്കുക. ഒരു ചുവന്ന മാല, പിന്നെ ഒരു പുഷ്പാഞ്ജലി, ഇവ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതിനോടൊപ്പം ജീവിതത്തിൽ വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതം മാറാൻ പോവുകയാണ്. രക്ഷപ്പെട്ട് വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറുന്നതിനോടൊപ്പം നിങ്ങൾക്ക് വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങളിൽ വന്നു ചേരുന്നു. നിങ്ങളുടെ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. വളരെയേറെ സാമ്പത്തിക നേട്ടം ആഗ്രഹിക്കുന്നവർക്ക് ഈയൊരു സമയം വളരെ അനുകൂലമാണ്.
ഈയൊരു ഗുണാനുഭവം നിങ്ങൾക്ക് വരുന്ന 28 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഏതായാലും ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ദാനധർമ്മങ്ങൾ കൂടി നടത്തുക. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോകണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷം, വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം പാടെ മാറും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി രക്ഷപ്പെടാനുള്ള സമയമാണ്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ വരും ഉറപ്പായും.